കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത നിങ്ങളിൽ പലരും വായിച്ചിരിക്കും. ഡോക്ടർ ഒറിജിനലോ കണ്ടെത്താൻ പാടുപെടണം. കൊച്ചി ബ്യൂറോയിലെ ആർ വിഷ്ണുവാണ് ഈ വാർത്ത നമുക്ക് നൽകുന്നത്. ചികിത്സിക്കുന്ന ഡോക്ടർ യഥാർത്ഥ ഡോക്ടറാണെന്ന് എങ്ങനെ ഉറപ്പിക്കും? മോഡേൺ മെഡിസിനിൽ മാത്രം ഒരു ലക്ഷത്തോളം ഡോക്ടർമാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അവരിൽ മുപ്പതിനായിരത്തിലധികം പേരുടെയും ആധികാരികത തിരയാൻ നിലവിൽ സംവിധാനമില്ല. കേരളത്തിലെ മാത്രം കാര്യമാണ്. ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് അവരുടെ രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിക്കണം. ഈ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ഡോക്ടർക്ക് അംഗീകാരമുണ്ടോ എന്ന് പരിശോധിക്കാം. എന്നാൽ സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ ഔദ്യോഗിക ചികിത്സകരുടെ ലിസ്റ്റ് അപൂർണമാണ്. നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ എൻ എം സി രജിസ്ട്രി സന്ദർശിക്കുകയാണ് അവസാന വഴി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കേരളത്തിൽ നിന്നുള്ള രജിസ്ട്രേഷൻ വിവരങ്ങൾ ദേശീയ രജിസ്ട്രിയിലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. മോഡേൺ മെഡിസിനിൽ നിലവിലുള്ള തൊണ്ണൂറ്റാറായിരത്തി എഴുപത്തി മൂന്ന് രജിസ്ട്രേഷനുകളിൽ അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ വിവരങ്ങളാണ് എൻ എം സി രജിസ്ട്രേഷനിലുള്ളത്. ഇതിനു ശേഷമുള്ള രജിസ്ട്രേഷൻ നമ്പറുകൾ പരിശോധിച്ച് ഉറപ്പാക്കാനാവില്ല. അഞ്ച് വർഷത്തോളമുള്ള രജിസ്ട്രേഷൻ നമ്പറുകളാണ് വിട്ടുപോയിട്ടുള്ളത്. ഈ കാലയളവിനിടയിലുള്ള ഏതെങ്കിലും ഒരു സംഖ്യ രജിസ്ട്രേഷൻ നമ്പറാണെന്ന് കാണിച്ച് വ്യാജന്മാർക്ക് ഒറിജിനലായി വിലസാം. മാതൃഭൂമിയിലെ ഈ ആർട്ടിക്കിൾ കേരളത്തിലെ രജിസ്ട്രേഡ് ഡോക്ടർമാരുടെ എണ്ണത്തെക്കുറിച്ചെല്ലാം പറയുമ്പോൾ, അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, വേറൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലെ അൻപത്തേഴ് ശതമാനം ഡോക്ടർമാരും വ്യാജന്മാരാണ് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ പ്രസ്താവന. അത് ഈ രജിസ്ട്രിയിൽ പേര് വന്നവരും ഒക്കെ ഉൾപ്പെടാൻ അല്ലാതെ വരില്ലല്ലോ. ഇന്ത്യയിലെ അമ്പത്തേഴ് ശതമാനം, പകുതിയിലധികം ഡോക്ടർമാരും പത്ത് ഡോക്ടർമാർ. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. ഇന്ത്യയിലെ അമ്പത്തേഴ് ശതമാനം, പകുതിയിലധികം ഡോക്ടർമാരും പത്ത് ഡോക്ടർമാരെ നിരത്തി നിർത്തിയാൽ നാല് പത്ത് ഡോക്ടർമാരെ നിരത്തി നിർത്തിയാൽ ആറു പേരോളം വ്യാജന്മാരാണ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ആയുർവേദത്തിൽ, ഹോമിയോയിൽ, പ്രകൃതി ചികിത്സയിൽ, യുനാനിയിൽ അത്രയേറെ അപകടം വ്യാജന്മാരുണ്ടെങ്കിൽ അവരുടെ ചികിത്സ കൊണ്ട് വരാനില്ല. കാരണം മരണകാരണമാകുന്ന വിഷങ്ങൾ മരുന്ന് എന്നുള്ള പേരിൽ ഇവരാരും നൽകുന്നില്ല. ഇവരാരും തന്നെ രോഗിയുടെ ശരീരം കീറിമുറിക്കുന്നില്ല. പക്ഷേ അലോപ്പതി മേഖലയിലുള്ള വ്യാജന്മാർ ലക്കും ലഗാനുമില്ലാതെ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നുണ്ട്. ശാസ്ത്രീയമാണ് ഇവരുടെ പരിശോധനകൾ. ആ പരിശോധനകളും നിരവധി തട്ടിപ്പുകൾ നിറഞ്ഞതാണ്. ഒരു ലാബ് ടെസ്റ്റിനെയും വിശ്വസിക്കാൻ, പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് Davidson's Principles and Practice of Medicine എന്ന ഡോക്ടർമാരുടെ പഠന പുസ്തകം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എല്ലാ ടെസ്റ്റുകളിലും ഫാൾസ് പോസിറ്റീവ് വരാം, ഫാൾസ് നെഗറ്റീവും വരാം, എല്ലാ ടെസ്റ്റിലും വരാം. ഇരുപത് ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഉറപ്പാണ് എന്നും മെഡിക്കൽ ടെക്സ്റ്റ് പറയുന്നുണ്ട്. ഫാൾസ് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ രോഗമില്ലാത്തവർക്ക് രോഗമുണ്ടെന്ന് കാണിച്ചു തരുന്നതാണ്. ഫാൾസ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ രോഗമുള്ളവർക്ക് രോഗം ഇല്ല എന്ന് കാണിക്കുന്നതും. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് മരുന്നുകളിൽ നല്ലൊരു ശതമാനവും വ്യാജ മരുന്നുകളാണ്, അല്ലെങ്കിൽ തെറ്റായ മരുന്നുകളാണ്. നിർമ്മാണത്തിലെ തകരാറ്, പാക്കിങ്ങിലെ തകരാറ്, അങ്ങനെ പല രീതിയിലുള്ള തകരാറുകൾ.
മരുന്നിന് അനുവാദം വാങ്ങിയത് തന്നെ തെറ്റായ രീതിയിലാണ് എന്നത് വേറൊരു കാര്യം. പറയുന്ന മരുന്ന് അളവിലും എല്ലാം കൃത്യമാണെങ്കിൽ തന്നെ ആ സാധനം രോഗിക്ക് ഗുണം ചെയ്യുന്നതല്ല, രോഗം മാറ്റിത്തരുന്നതല്ല, രോഗം മാറ്റിയാൽ തന്നെ വേറെ പല രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് വേറൊരു തകരാറ്. ഈ രോഗത്തിൻ്റെ വിശദീകരണ ശാസ്ത്രം, ആ രോഗത്തിന് ഇന്ന മരുന്ന് എന്നുള്ള നിഗമനം, അതിലും തട്ടിപ്പ്, അതിലും വ്യാജത്തരങ്ങൾ, അത് വേറൊരു കഥ. നിരവധിയായി പറയാനുണ്ടെങ്കിലും ഞാൻ ഈയിടയ്ക്കുണ്ടായ ഒരെണ്ണം പറയാം. കോവിഡുമായി ബന്ധപ്പെട്ട് Indian origin doctors in the United States fight charges of fake research based on fake data. ഇത് നവജീവൻ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ വന്ന വാർത്തയാണ്. മറ്റു പല പ്രസിദ്ധീകരണങ്ങളിലും ഈ വാർത്ത വന്നിരുന്നു. ഇന്ത്യൻ വംശജരായ ഡോക്ടർമാർ അമേരിക്കയിൽ കള്ള ഗവേഷണത്തിൻ്റെ കള്ളക്കണക്കുകളുടെ പേരിൽ അന്വേഷണം നേരിടുന്നു, കുറ്റാരോപിതരായിരിക്കുന്നു, കോടതിയിലായിരിക്കുന്നു. ഇതാണ് വാർത്ത. ഡോക്ടർ അമിത് പട്ടേൽ, മൂന്ന് ഡോക്ടർമാരാണ് അമേരിക്കയിൽ പിടിയിലായിട്ടുള്ളത്. ഒരു മെഡിക്കൽ റിസർച്ച് സ്കാൻഡൽ, ഒരു വൈദ്യശാസ്ത്ര ഗവേഷണ കുംഭകോണം, അത് അമേരിക്കയിലുണ്ടായി. അമേരിക്കയിലെ യൂത്ത യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചറായിരുന്നു. അതേപോലെ തന്നെ കാർഡിയോളജി സർജറി വിഭാഗത്തിൻ്റെ മേധാവിയുമായിരുന്നു ഡോക്ടർ അമിത് പട്ടേൽ. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഡി നേടിയ ഡോക്ടർ മന്ദീപ് മെഹ്റ, ചിക്കാഗോയിലെ സർജനായ ഡോക്ടർ സപാൻ ദേശായി, ഈ മൂന്ന് പേരെയാണ് കള്ള ഗവേഷണത്തിനും കള്ള തെളിവുകളുടെയും പേരിൽ അമേരിക്കൻ സർക്കാർ പിടികൂടിയിട്ടുള്ളത്. ഈ മൂന്ന് പേരും ചേർന്ന് വലിയൊരു ഗവേഷണം നടത്തി കോവിഡിന്റെ സമയത്ത് ഹൈഡ്രോക്സി ക്ലോറോക്വിനോൺ കോവിഡിന്റെ അത്ഭുത മരുന്നായി നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരെല്ലാം രോഗികൾക്ക് വാരിക്കോരി കൊടുത്ത ഹൈഡ്രോക്സി ക്ലോറോക്വിനോൺ, ഇത് ഇവരും ഗവേഷണം നടത്തി അത്ഭുത മരുന്നാണ്, കോവിഡിന് ഫലപ്രദമാണ് എന്ന് കണ്ടുപിടിച്ച് കണക്കുകൾ സഹിതം, രേഖകൾ സഹിതം, തെളിവുകൾ സഹിതം ഗവേഷണം നടത്തി കണ്ടുപിടിച്ച് ലാൻസെറ്റിൻ്റെ രണ്ടായിരത്തിലെ മെയ് ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചു. അതോടെ നമ്മുടെ ട്രംപുരാൻ, അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്ന് ഈ മരുന്ന് ടൺ കണക്കിന് വാങ്ങിക്കൂട്ടി. ശാസ്ത്രീയ പഠനമല്ലേ, ശാസ്ത്രീയമായി കണ്ടുപിടിച്ചതല്ലേ? അപ്പൊ പിന്നെ ട്രംപ് വാങ്ങില്ലേ? എങ്ങനെയെങ്കിലും അമേരിക്കക്കാരെ രക്ഷിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ രോഗികൾക്കെല്ലാം ഡോക്ടർമാർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇവർ ഗവേഷണം നടത്തിക്കൂടെ കണ്ടുപിടിച്ചപ്പോ ഹൈഡ്രോക്സി ക്ലോറോക്വിനോൺ പുതിയ രോഗമാണ്, പക്ഷെ പഴയ മരുന്നുകളൊക്കെ പറ്റും. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളത് വരാതിരിക്കാനുള്ള വാക്സിനൊക്കെ ഉണ്ടാക്കി. അത് ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല, എടുക്കുന്ന ആളുകളുടെ തലവിധി, അവർക്കെന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. സർക്കാരും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു. മണ്ടന്മാർ ലണ്ടനിൽ. അങ്ങനെ വളരെ ബുദ്ധിയുള്ള നമ്മുടെ ആളുകളൊക്കെ ഓടിപ്പോയി എല്ലാം എടുത്തു കുത്തി ദേഹത്താക്കി. ഇപ്പൊ കമ്പനി പറയുന്നുണ്ട്, പോട്ടെ ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, അത് പല പ്രാവശ്യം പറഞ്ഞതാണ്. ഏതായാലും ഹൈഡ്രോക്സി ക്ലോറോക്വിനോൺ കൂടുതൽ ആളുകളെ കൊല്ലാൻ തുടങ്ങി. ഒട്ടും ഫലപ്രദവുമായിരുന്നില്ല, ആർക്കും ഇതുകൊണ്ട് ഉപകാരം ഉണ്ടായില്ല എന്ന് തെളിഞ്ഞപ്പോ അമേരിക്കയിൽ ഇതിൻ്റെ ഉപയോഗം പെട്ടെന്ന് തന്നെ നിർത്തിവെച്ചു. നമ്മുടെ നാട്ടിൽ തുടർന്നു. എന്നിട്ട് കൂടിയ മരണനിരക്ക് കോവിഡിൻ്റെ അണുവിൻ്റെ തലയിൽ, വൈറസിൻ്റെ തലയെ കൊണ്ട് വെച്ചു. ഈ മരുന്ന് കൊടുത്ത്, ഇവിടെ തന്നെ നമ്മുടെ ഡോക്ടർമാർ കൊടുത്ത പല മരുന്നുകളും ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചു, കൊടുക്കരുതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വണ്ടർ ഡ്രഗായി കോവിഡ് രോഗികൾക്കെല്ലാം കൊടുത്തിരുന്ന ഐവർമെക്റ്റിൻ, അതും ഇന്ത്യ ഗവൺമെൻറ് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു. മരുന്നിൽ അന്ധമായി വിശ്വസിക്കുന്നു, ഡോക്ടർമാരിൽ അന്ധമായി വിശ്വസിക്കുന്നു, ആരോഗ്യ വകുപ്പുകളിൽ അന്ധമായി വിശ്വസിക്കുന്നു, സർക്കാരിനെ അന്ധമായി വിശ്വസിക്കുന്നു. ഈ അപകടത്തിൽ നിന്ന്, ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ളതാണ് മാതൃഭൂമിയുടെ വാർത്തയും അതേപോലെ തന്നെ ഞാനീ സൂചിപ്പിച്ച അമേരിക്കയിലെ കള്ളശാസ്ത്രജ്ഞന്മാരുടെ, കള്ള ഡോക്ടർമാരുടെ, കള്ള ഗവേഷണത്തിൻ്റെ കള്ളഫലങ്ങളുടെ റിപ്പോർട്ടുകളുമെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത് കോവിഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തം നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ ജാഗ്രതയുണ്ടാകണം. കള്ള ഡോക്ടർമാരെന്ന് മാത്രമല്ല, നല്ലവരായ ഡോക്ടർമാരെന്ന് പറയുമ്പോഴും അവർ പഠിച്ചിട്ടുള്ളത് കള്ളശാസ്ത്രമാണ്.
കള്ളക്കണക്കുകൾ, കള്ളഗവേഷണങ്ങൾ. ബയോളജിക്കലായ മനുഷ്യ ശരീരത്തിന് ബയോളജിക്കലായ ഭക്ഷണപാനീയങ്ങൾ തന്നെ വേണം. ബയോളജിക്കലാണ് ശരീരമെങ്കിൽ അതിൻ്റെ കേടുകൾ തീർക്കാനും ബയോളജിക്കലായ സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്. അത് ആഹാരപദാർത്ഥങ്ങൾ തന്നെയാണ്. കയ്യിൽ കിട്ടുന്ന മെഡിക്കൽ ഷോപ്പിലുള്ള രാസവസ്തുക്കൾ നേരിട്ട് കഴിക്കാവുന്ന, ആ രാസവസ്തുക്കൾ നേരിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാധനമല്ല മനുഷ്യ ശരീരം എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിവരം, അടിസ്ഥാനപരമായ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഇപ്പോൾ തന്നെ അയക്കണം. ഇത് കാണാൻ അവരെ പ്രേരിപ്പിക്കണം. അവരും ചിന്തിക്കാൻ തുടങ്ങട്ടെ. ദിവസവും ആറര മണിക്ക് നമ്മുടെ ഒരു വീഡിയോ നേച്ചർ ലൈഫ് ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നന്ദി, നമസ്കാരം.